നമസ്കാരം. നമ്മുടെ കേരള നിയമസഭയിൽ ചീഫ് വിപ്പ് എന്നൊരു സ്ഥാനം കൂടിയുണ്ട്. ഈ ചീഫ് വിപ്പിന് ശരിക്കും പണി വരുന്നത്, അതായത് ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിൻ്റെയും എം എൽ എമാരുടെ എണ്ണം ഏതാണ്ട് സമസമമായിട്ട് വരുന്ന സമയത്തൊക്കെയാണ്, അതായത് കഷ്ടിച്ച് ഭൂരിപക്ഷമുള്ള സമയത്തൊക്കെയാണ് ഈ ചീഫ് വിപ്പിന് കൂടുതലും പണി വരുന്നത്. ഉദാഹരണത്തിന് ഉമ്മൻചാണ്ടിയുടെ സമയത്ത്, ഉമ്മൻചാണ്ടി അവസാനമായിട്ട് കേരളം ഭരിച്ചിരുന്ന സമയത്ത് ഉമ്മൻചാണ്ടിക്ക് കിട്ടിയത് ആ തുടക്കത്തിൽ ഉണ്ടായിരുന്നത് എഴുപത്തി ഒന്ന് സീറ്റായിരുന്നു. ആ സമയത്ത് അറുപത്തിയൊൻപത് സീറ്റായിരുന്നു എൽ ഡി എഫിനുണ്ടായിരുന്നത്. പിന്നീട് ഉമ്മൻചാണ്ടി അത് എഴുപത്തിരണ്ടിലേക്ക് മാറ്റിയെടുക്കുകയുണ്ടായി. നെയ്യാറ്റിൻകരയിൽ നിന്ന് C P M M L A ആയിട്ടുള്ള സെൽവരാജിനെ രാജിവെപ്പിച്ചിട്ടു വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് നടത്തി. ആ സമയത്ത് ടി പി ചന്ദ്രശേഖരൻ്റെ വധം നടന്നതിനാൽ ആ ഒരു വികാരത്തിൽ ഈ സെൽവരാജ് വീണ്ടും കോൺഗ്രസ്സുകാരനായിട്ട് ജയിച്ചു വരികയും അങ്ങനെ ഭൂരിപക്ഷം കൂട്ടുകയൊക്കെ ഉണ്ടായി. ആ സമയത്ത് ഉമ്മൻചാണ്ടി സർക്കാരിൽ ഒരു ചീഫ് വിപ്പ് ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ പി സി ജോർജ് ആയിരുന്നു ആ സമയത്ത് ചീഫ് വിപ്പ്. കാര്യം പി സി ജോർജിന് ആ സ്ഥാനം കൊടുക്കേണ്ടി വന്നതാണ്. ചീഫ് വിപ്പിൻ്റെ റോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു അവിശ്വാസ പ്രമേയം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ബില്ല് നിയമസഭയിൽ പാസ്സാക്കേണ്ട സമയമൊക്കെ വരുമ്പോൾ കൃത്യമായിട്ട് ആളെണ്ണം തികഞ്ഞില്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ ഭൂരിപക്ഷം എന്നത് കേവലം രണ്ടോ മൂന്നോ എം എൽ എമാരുടെ വ്യത്യാസത്തിൽ മാത്രം നിൽക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഈ ചീഫ് വിപ്പുമാർക്ക് പണിയുണ്ട്. ആ സമയത്ത് ഒരു ചീഫ് വിപ്പ് വേണ്ടതുമാണ്. എന്നാൽ കേവലം നൂറ്റി നാൽപ്പത് എം എൽ എമാരുള്ള നമ്മുടെ കേരള അസംബ്ലിയിൽ തൊണ്ണൂറ്റിയൊൻപത് എം എൽ എമാരുടെ മൃഗീയ ഭൂരിപക്ഷത്തിൽ പിണറായി വിജയൻ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്ത് യു ഡി എഫിന് കേവലം നാൽപ്പത്തിയൊന്ന് എം എൽ എമാർ മാത്രമുള്ളപ്പോൾ ഒരു ചീഫ് വിപ്പിൻ്റെ ആവശ്യം പോലുമില്ല. എന്നിട്ടും അവിടെ ഒരു ചീഫ് വിപ്പുണ്ട്. അതാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പൊതുവെ അദ്ദേഹത്തിനെ പറ്റി പറയുകയാണെങ്കിൽ, വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ നല്ല മനുഷ്യനാണ്, ഇതുവരെ യാതൊരു വിവാദത്തിൽ ഉൾപ്പെട്ടിട്ടില്ല, എല്ലാവർക്കും നല്ല അഭിപ്രായമുള്ള മനുഷ്യനാണ്. പക്ഷേ നമ്മൾ ചിന്തിക്കുമ്പോൾ എല്ലാ വശവും ചിന്തിക്കണം. ഒരാൾ ഒരു മോഷണം നടത്തുമ്പോൾ അയാൾ മാത്രമല്ല കള്ളനാവുന്നത്, അയാളെ മറ്റാരെങ്കിലും സഹായിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അയാൾ മോഷ്ടിക്കുന്നത് കണ്ടിട്ടും മിണ്ടാതെ കണ്ണടച്ചിരിക്കുന്നുണ്ടെങ്കിൽ ആ ആളുകൂടി ആ മോഷണത്തിൻ്റെ പങ്ക് പറ്റുകയാണ്. ആ അർത്ഥത്തിൽ എൻ ജയരാജ് എന്ന ഈ കേരള കോൺഗ്രസ്സുകാരൻ വലിയ കളവിന് കൂട്ടുനിൽക്കുകയാണ് എന്ന് പറഞ്ഞാൽ തെറ്റു പറയാൻ പറ്റില്ല. ഈ പ്രൊഫസർ എൻ ജയ ജയരാജ് എന്ന വ്യക്തി കേരള കോൺഗ്രസിൻ്റെ എം എൽ എ ആണ്, കാഞ്ഞിരപ്പള്ളി എം എൽ എ ആണ്. കേരള കോൺഗ്രസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ പൊതുവെ ക്രിസ്ത്യാനികളുടെ പാർട്ടിയായിട്ടാണ് പറയുന്നതെങ്കിലും ആ കൂട്ടത്തിൽ ക്രിസ്ത്യാനി അല്ലാത്ത ഒരു എം എൽ എ ആണ് ഈ പ്രൊഫസർ എൻ ജയരാജ്. പക്ഷേ ഈ പണിയില്ലാത്ത ചീഫ് വിപ്പിന്, ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, തൊണ്ണൂറ്റി ഒൻപത് എം എം എൽ എമാരുണ്ട്. സത്യത്തിൽ ചീഫ് വിപ്പിൻ്റെ പണി തന്നെയില്ല, അങ്ങനെ ഒരു പോസ്റ്റിന് തന്നെ ആവശ്യമില്ല. കാരണം ഒരു ബില്ല് പാസ്സാക്കേണ്ടി വരുമ്പോഴോ അവിശ്വാസ പ്രമേയമൊക്കെ വരുമ്പോഴോ ഇടതുപക്ഷം നിസ്സാരമായിട്ട് വിജയിക്കും. കാരണം അതിനകത്തൊരു പത്തോ ഇരുപതോ എം എൽ എമാർ വന്നിട്ടില്ല എങ്കിൽ കൂടിയും ഒന്നും സംഭവിക്കില്ല, അവർ നിസ്സാരമായിട്ട് ജയിക്കും. മറിച്ച് ഭൂരിപക്ഷവും പ്രതിപക്ഷമൊക്കെ, അതായത് ഭരണപക്ഷവും പ്രതിപക്ഷമൊക്കെ രണ്ടോ മൂന്നോ സീറ്റിൻ്റെ തുലാസിൽ നിൽക്കുന്ന സമയമാണെങ്കിൽ അവിടെ ഒരു ചീഫ് വിപ്പ് വേണം. അപ്പോൾ ഈ മുന്നണി സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് കേരള കോൺഗ്രസ് എമ്മിനെ സൂപ്പിക്കാൻ വേണ്ടിയിട്ട്, പ്രീണിപ്പിക്കാൻ വേണ്ടി മാത്രമായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു പോസ്റ്റാണ് ഈ ചീഫ് വിപ്പ് പോസ്റ്റ് എന്നത്. ഇത് ജനങ്ങൾക്ക് ഏത് രീതിയിലാണ് ദോഷം ചെയ്യുന്നത്, നഷ്ടമുണ്ടാക്കുന്നത് എന്നറിയണ്ടേ? എൻ്റെയും ഇത് കേൾക്കുന്ന നിങ്ങളുടെയൊക്കെ പോക്കറ്റിൽ നിന്ന് നമ്മളറിയാതെ കൊള്ളയടിച്ചുകൊണ്ട് പോയാണ് ഇതിൻ്റെ പേരിൽ. ഓർക്കുക, പണിയില്ലാത്ത ഈ ചീഫ് വിപ്പിന് ഇരുപത്തിനാല് പേഴ്സണൽ സ്റ്റാഫുകളുണ്ട്. ഇരുപത്തിനാല്. എന്തിനു വേണ്ടി? ആർക്ക് വേണ്ടി? എന്താണ് ഇവർ ചെയ്യുന്ന പണി? ചീഫ് വിപ്പിന് പോലും പണിയില്ലാതിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫിന് ഇരുപത്തിനാല് അംഗങ്ങൾ. ഇരുപത്തിനാലായിരം മുതൽ ഒരു ലക്ഷം വരെ വാങ്ങുന്ന ശമ്പളം വാങ്ങുന്നവരുണ്ട് ആ കൂട്ടത്തിൽ എന്നറിയുക. ആരുടെ പണം? നമ്മുടെ പണം, എൻ്റെയും നിങ്ങളുടെയും പണം. എന്തിനു വേണ്ടി? ആർക്ക് വേണ്ടി? ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മോഷ്ടിക്കുന്നവൻ മാത്രമല്ല അതിന് കൂട്ടു നിൽക്കുന്നവനും കള്ളനാണ്, കള്ളനാണ്, കള്ളനാണ്. പ്രൊഫസർ എൻ ജയരാജനോടൊക്കെ വളരെ ആദരവോടെ ബഹുമാനത്തോടെ ചോദിച്ചുകൊള്ളട്ടെ, ഇതിലും നല്ലത് പോയി പിച്ചെടുത്തുകൂടെ നിങ്ങൾക്ക്? എന്തിനാണ് ഇങ്ങനെ ജനങ്ങളുടെ പണം അടിച്ചു മാറ്റാനായിട്ട് കൂട്ടു നിൽക്കുന്നത്? നിങ്ങൾക്കേ പണിയില്ല, അപ്പോൾ നിങ്ങളുടെ പേഴ്സണൽ സ്റ്റാഫുകളായിട്ട് ഇരുപത്തിനാല് ഇരുപത്തിനാല് പേരെ കുത്തി നിറച്ച് വെച്ചിരിക്കുന്നത് എന്തിനാണ്? അതിൽ പകുതി പേരെങ്കിലും ഓഫീസ് എന്ന സംവിധാനം കണ്ടിട്ടുണ്ടോ? ഇവർ ശമ്പളം ഒപ്പിട്ട് വാങ്ങുന്നതല്ലാതെ ഇവർക്ക് മറ്റെന്തെങ്കിലും റോളുണ്ടോ? ഇവർക്ക് ഉദാഹരണത്തിന് ഒരു മുപ്പതിനായിരം രൂപയാണ് ശമ്പളമെങ്കിൽ പതിനയ്യായിരം രൂപയെ മാത്രമല്ലേ ഇവർക്ക് കിട്ടുന്നുള്ളൂ. ബാക്കി പതിനയ്യായിരം രൂപ പാർട്ടിയുടെ ഫണ്ടിലേക്ക് പോവുകയല്ലേ ചെയ്യുന്നത്? ഇതിനുവേണ്ടി തട്ടിക്കുട്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സംവിധാനം മാത്രമല്ലേ ഇത്? ഓർക്കുക, ജനങ്ങളുടെ പണമാണ് ഇത്. നക്കി തിന്നാൻ നിങ്ങൾക്ക് യാതൊരു ഉളുപ്പുമില്ലേ? വിയർക്കാതെ, അധ്വാനിക്കാതെ, മാനസികമായിട്ട് പോലും ഒരു അധ്വാനം നടത്താതെ ഇത്തരം പണങ്ങൾ നക്കി തിന്നാൻ യാതൊരു ഉളുപ്പും തോന്നുന്നില്ലേ നിങ്ങൾക്ക് എന്ന് ചോദിക്കുകയാണ്. അല്ലയോ മലയാളികളെ? ഈ രാജ്യത്തെ ഏറ്റവും പ്രതികരണശേഷി കുറഞ്ഞിട്ടുള്ള ഒരു ജനവിഭാഗമുണ്ടെങ്കിൽ അതിവിടെ കേരളത്തിലാണ്. നിങ്ങളാണ്, ഞാനും കൂടി അടങ്ങിയ ഈ മലയാളി സമൂഹമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ പടച്ചു വച്ചിരിക്കുന്ന ഒരു സംഭവമുണ്ട്, ഇടതുപക്ഷവും വലതുപക്ഷവും കൂടെ ചേർന്ന് അതിനകത്ത് എലിക്കെണിയിൽപ്പെട്ട പോലെ കിടക്കുന്ന മനുഷ്യരാണ് ഇവിടെ ഉള്ളത് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഇത് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നോ അന്ന് മാത്രമേ രാഷ്ട്രീയപരമായി ബൗദ്ധികപരമായി നിങ്ങൾ പ്രബുദ്ധരാണ് എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അതുവരെ മണ്ടന്മാരിൽ മണ്ടന്മാരായിട്ടുള്ള ഒരു ജനതയുണ്ടെങ്കിൽ അത് ഈ മലയാളികളാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. Web desk Karma News.